മനുഷ്യർ തമ്മിൽ ഏതെല്ലാം തരത്തിലുള്ള ഫീലിങ്സ് ഷെയർ ചെയ്യുന്നുണ്ട് അല്ലേ അത് സുഹൃത്തുക്കളാവട്ടെ അപരിചിതനായ ഒരു മനുഷ്യനാവട്ടെ ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ ആരാവട്ടെ മനുഷ്യർ തമ്മിൽ എന്തെല്ലാം ഫീലിങ്സാണ് ഷെയർ ചെയ്യുന്നത് പക്ഷെ എന്താ ബാക്കിയാവുക കരുണ അതാണ് ബാക്കിയാവുക മറ്റൊക്കെ മാഞ്ഞു പോവുകയും കരുണ ബാക്കിയാവുകയും ചെയ്യും നമ്മുടെ ഒരു സുഹൃത്തുണ്ട് അവർ വേറൊരാളോട് പറഞ്ഞൊരു സംഭവം ഉണ്ട് അവൾ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഭർത്താവിൻ്റെ അമ്മയിൽ നിന്ന് നല്ല ഓർമ്മകളൊന്നും ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല അത്ര നല്ലതല്ലാത്ത ഓർമ്മകൾ എമ്പാടും കിട്ടിയിട്ടുണ്ട് ചെറിയ കാര്യങ്ങൾക്ക് വലിയ വഴക്കിടുകയും വലിയ വാശി കാണിക്കുകയും ഒക്കെ പറയ ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു അമ്മയാണ് നല്ല ഓർമ്മകളൊന്നുമില്ല പക്ഷെ അവൾ പറഞ്ഞതാ അവൾ ഗർഭിണിയായിരിക്കണ സമയത്ത് ഒരു ദിവസം വല്ലാതെ വേദനയെടുത്ത് എടുത്ത് സഹിക്കാനാവാത്ത വേദന അവൾക്ക് മരുന്നൊക്കെ കുടിക്കേണ്ടി വന്ന് അങ്ങനെ പതുക്കെ കിടന്ന് അവളിങ്ങനെ ഉറങ്ങിപ്പോയി കുറേ സമയം കഴിഞ്ഞ് ആരോ ഇങ്ങനെ തൊടുന്നത് പോലെ തോന്നിയിട്ട് അവൾ പതുക്കെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആ ഇരുട്ടിൽ അവൾക്ക് മനസ്സിലായി അതമ്മയാണ് നല്ല ഓർമ്മകളൊന്നും അവൾക്ക് കൊടുത്തിട്ടില്ലാത്ത അമ്മ അവളെ വന്ന് ഇങ്ങനെ തൊലോ തലോടുന്നത് അവളറിയ അവൾ പറയണെന്താണെന്നറിയോ അവൾ അതുപോലെ കിടന്നു ഉണർന്നത് അമ്മ അറിയാതിരിക്കാൻ ആ തലോടൽ കുറേ സമയം കിട്ടാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ കിടന്നുകൊടുത്തു അമ്മ മരിച്ചു എന്നിട്ടാണ് അവളിത് പറയുന്നത് അമ്മ എന്നെ കുറേ ഉപദ്രവിക്കുകയും ചെറിയ കാര്യങ്ങൾക്ക് വലിയ വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ അതൊക്കെ മാഞ്ഞു പോയി ആ തലോടൽ മാത്രം ബാക്കിയായി വേദനിപ്പിച്ച അനുഭവങ്ങൾ മുഴുവനും മാഞ്ഞു പോവുകയും ഒരു പാതിരി പാതിരാത്രിയല്ല ഒറ്റ തലോടൽ മാത്രം ബാക്കിയാവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് കരുണ വിശുദ്ധ ഖുർവാനിൽ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ് ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ രണ്ടാളുകൾ വിവാഹം ചെയ്യാൻ ആ ആളുകളോട് പരസ്പരം പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് കേട്ടോ എന്തൊരു വാക്കുകൾ എൻ്റെ എൻ്റെ കയ്യിലുള്ളത് ഒരു ഗ്ലാസ് ആണ് കേട്ടോ എന്നൊക്കെ നമ്മൾ പറയില്ലേ കുട്ടികളോട് സ്വർണ്ണമാണ് കേട്ടോ അങ്ങനെയൊക്കെ പറയൂലേ അത്രയും കയറിയാണ് കേട്ടോ അത് ഇതേപോലെ പഠിച്ചവൻ കല്യാണം കഴിക്കുന്ന ആളുകളോട് പറയാ എന്ത് ഇതൊരു മനുഷ്യനാണ് കേട്ടോ മിന്നം ഫുസിക്കും ആകാശത്തിൽ നിന്ന് വന്ന മാലാഖൊന്നും അല്ല കേട്ടോ അത് ഇതൊരു മനുഷ്യനാണ് മനുഷ്യൻ്റെതായ എന്തെല്ലാം സ്വാഭാവികതകളുണ്ടോ ആ സ്വാഭാവികതകളിലൂടെ ഒക്കെ കടന്നു പോകേണ്ടി വരും കേട്ടോ അതൊക്കെ കാണേണ്ടി വരും കേട്ടോ അതൊക്കെ അറിയേണ്ടി വരും അനുഭവിക്കേണ്ടി വരും ഏതൊരു മനുഷ്യനും ഈ കാണുന്ന മനുഷ്യനല്ലോ അയാൾ രൂപപ്പെട്ട ഒരു കാലമുണ്ട് അയാൾ പെരുമാറുന്ന രീതിക്ക് പോലും അയാളുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ പോലും കാരണമാണ് അയാളുടെ ആധികൾ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന പേടികൾ വിട്ടുമാറാത്ത ആകുലതകൾ അയാളുടെ സ്വഭാവ രീതികൾ അയാളുടെ പെരുമാറ്റം വളരെ കുറച്ച് ആളുകൾക്കൊക്കെ അതിൽ നിന്ന് പുറത്തു കിടക്കാൻ കഴിഞ്ഞെന്ന് വരും പക്ഷെ അധിക മനുഷ്യരും നമ്മൾ കണ്ടുമുട്ടുന്ന അധിക മനുഷ്യരും അവരുടെ കുട്ടിക്കാലത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഞാൻ ഈ അടുത്ത് വായിച്ച പുസ്തകങ്ങളിൽ എന്നെ വിട്ടുമാറാത്തൊരു പുസ്തകമുണ്ട് ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുക വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ആ പുസ്തകമാണ് പറയുക അങ്ങനെ ഒരു പുസ്തകം ജയമോഹൻ എന്ന ഒരു തമിഴ് എഴുത്തുകാരനാണ് തമിഴിൽ മലയാളത്തിൽ എഴുതുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് ആ പുസ്തകം വായിക്കണം പുസ്തകത്തിൻ്റെ പേര് നൂറ് സിംഹാസനങ്ങൾ എന്നാണ് ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ഉള്ളൊരു പ്രത്യേകത നമുക്ക് മനുഷ്യരായ മനുഷ്യരോട് മുഴുവനും സ്നേഹം തോന്നും എന്നതാണ് നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യരുണ്ടല്ലോ ആ മനുഷ്യനോട് നമുക്ക് അയാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തോന്നില്ല എന്നുള്ളതാണ് ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫീൽ അതാണ് നമുക്ക് മനുഷ്യനെ കുറച്ചുകൂടെ മനസ്സിലാവും ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിനായകൻ സാറിനെ മനസ്സിലായത് അദ്ദേഹം പൊതുവെ ഒരു ബഹളക്കാരനായിട്ടാണ് സമൂഹത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നത് വിനായകൻ സാറിനെ അദ്ദേഹം പറയൂ മമ്മൂട്ടിയോടും മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും അങ്ങനെ പറയാമെങ്കിൽ എന്തുകൊണ്ട് വിനായകനെ കുറിച്ച് പറഞ്ഞുകൂടാ പ്രതിഭാശാലിയായൊരു അഭിനേതാവല്ലേ അദ്ദേഹം അദ്ദേഹം വിനായകൻ സാറാണ് ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ തമിഴിലെ ഏറ്റവും പ്രസിദ്ധനായ സംവിധായകരിൽ ഒരാളാണ് ഗൗതം വാസുദേവ മേനോൻ ഒരു മാസ്റ്റർ ആണ് അദ്ദേഹം വിനായകനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞു എന്നറിയോ വിനായകൻ സാർ ഒരു മനുഷ്യന്റെ ക്വാളിറ്റിയാണത് എന്താണിത് മനുഷ്യന്റെ ക്വാളിറ്റി അതാണ് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി സാറിന് വിളിച്ചിട്ടില്ലെങ്കിൽ ഒരാളും ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല പക്ഷെ അദ്ദേഹം വിനായകൻ സാറിനെന്നാണ് ഉപയോഗിച്ചത് ഞാൻ പറഞ്ഞത് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ മനുഷ്യനെ എനിക്ക് മനസ്സിലായത് അദ്ദേഹം അവഗ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള അവഗണനകൾ എത്രയായിരിക്കും അദ്ദേഹം അടക്കം അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം അനുഭവിക്കുന്ന അവഗണനകൾ തിരസ്കാരങ്ങൾ എത്രയേറെ അനുഭവിച്ച് കടന്നു വന്ന ഒരു കുട്ടിക്കാലമായിരിക്കും ആ മനുഷ്യൻ്റെ അയാളുടെ അടുത്ത് നിന്ന് അത്രയും മാന്യമായ പെരുമാറ്റമൊന്നും അങ്ങനെ പ്രതീക്ഷിക്കണ്ട അയാളുടെ ഉള്ളിൽ ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാവും അതാണ് അതിൻ്റെ കാരണം ചെറിയൊരു ഒരു പുളിങ്കുരു ചെറിയ കുറച്ചൊക്കെ നെനവുള്ള ഒരു സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയിട്ട് വെച്ചാൽ മതി അതിങ്ങനെ പതുക്കെ ചെടിയായിട്ട് വരൂ ഇല്ലേ നമ്മളൊന്നും ചെയ്യണ്ട ഒരു നെനവുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി അങ്ങനെ ചെറിയ ചെടിയായിട്ട് അതിങ്ങനെ മുളച്ച് വരാൻ തുടങ്ങുമ്പോൾ ഒരു മുട്ടു സൂചി കൊണ്ട് അതിനെ ഒന്ന് കുത്തി നോക്കൂ ഒരു പാടുണ്ടാവും പുളിമരമായാലും ആ പാട് അവിടെ കിടക്കും എന്നാൽ ഒരു പുളിമരത്തെ കൊണ്ട് പോയി പോയിട്ട് ഒരു മുട്ട സൂചി കൊണ്ട് കുത്തി നോക്കൂ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല പക്ഷെ ചെടിയായിരിക്കുമ്പോൾ അങ്ങനെയല്ല നാൽപ്പത്തൊന്ന് വയസ്സായി എനിക്ക് എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ നാല് മിനിറ്റ് കൊണ്ട് അതിൽ നിന്ന് പുറത്ത് കിടക്കാനുള്ള ഒരു മെക്കാനിസം എൻ്റെ ഉള്ളിൽ എന്നാലൊരു നാല് വയസ്സായ ഒരു കുഞ്ഞിനെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ നാൽപ്പത് വയസ്സായാലും അവിടെ കിടക്കും അതുകൊണ്ടാണ് കുട്ടികളെ അപമാനിക്കരുത് എന്ന് പറയുന്നത് ഷൂസേ സ്ഥിരമാവോ എന്നൊരു എഴുത്തുകാരനുണ്ട് വളരെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതുന്നത് എഴുപത് വയസ്സൊക്കെ കഴിയുന്ന ആ സമയത്താണ് ആ ആത്മകഥയിൽ അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട് ഏഴാമത്തെ വയസ്സിൽ നടന്ന ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുതിരപ്പുറത്ത് കയറണം എന്നായിരുന്നു കുതിര സ്വന്തമായിട്ടുള്ള ഒരാളോട് ചെന്നിട്ട് അദ്ദേഹം ആഗ്രഹം പറഞ്ഞു അയാൾ കുതിരപ്പുറത്ത് കയറാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല കൂട്ടുകാരുടെ ഇടയിൽ വെച്ച് ആ കുട്ടിയെ അപമാനിച്ചു അവൻ്റെ ഡിഗ്നിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ അപമാനിച്ചു അതാണ് കയറാൻ കഴിഞ്ഞില്ല പക്ഷേ എഴുപത്തി ഒന്നാമത്തെ വയസ്സിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ അദ്ദേഹം പറയാ ഞാൻ ഒരിക്കലും കയറിയിട്ടില്ലാത്ത ആ കുതിരപ്പുറത്ത് നിന്ന് വീണതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട് ഉണങ്ങാതെ അന്ന് കിട്ടിയ മുറിവേ ഇപ്പോഴുണ്ട് നമ്മുടെ മക്കൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് അറിയോ നമ്മുടെ കുഞ്ഞുങ്ങളില്ലേ എത്ര റെസ്പെക്ട്ഫുള്ളി അവർ വളർത്തപ്പെട്ടു എന്നുള്ളതാണ് ഒരു കുട്ടിയുടെ ജീവിതത്തെ ആകെയും നിശ്ചയിക്കുന്നത് എത്ര ആദരവോടെ ഒരു കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ കുടുംബത്തിലും പ്രിയപ്പെട്ടവരുടെ ഇടയിലും ആ കുഞ്ഞ് വളർത്തപ്പെട്ടു എന്നുള്ളതാണ് അതാണ് നേരത്തെ സേർ ഇവിടെ പറഞ്ഞത് ദുൽഖർ സൽമാൻ മലയാളത്തിലെ പ്രിയപ്പെട്ട അഭിനേതാവാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ വെറുതെ തരം ഒഴുക്കിൽ അങ്ങോട്ട് പറഞ്ഞു പോയൊരു വാക്കാ പക്ഷെ ആ വാക്കില്ലേ വല്ലാത്തൊരു വാക്കാണ് ദുൽഖർ സൽമാൻ്റെ വാപ്പ ആരാണെന്ന് നമുക്കൊക്കെ അറിയാലോ അദ്ദേഹം ഏത് തരത്തിലുള്ള ഒരു ഫീൽഡിലാണ് പത്ത് നാൽപ്പതിലേറെ കൊല്ലങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും നമുക്കറിയാല്ലോ ആ വാപ്പയെക്കുറിച്ച് ആ മകൻ പറഞ്ഞെന്താണെന്നറിയോ അദ്ദേഹം പറയാ എനിക്ക് തലകുനിക്കേണ്ട രീതിയിൽ എൻ്റെ വാപ്പയുടെ അടുത്ത് നിന്ന് ഒരു കാര്യം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല എനിക്ക് ഞാൻ അപമാനിതനാകും വിധം എൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ ഞാൻ അപമാനിതനാകും വിധം എൻ്റെ കുടുംബക്കാരുടെ ഇടയിൽ ഞാൻ അപമാനിതനാകും വിധം എൻ്റെ വാപ്പയിൽ നിന്ന് ഇതുവരെ ഒരു കാര്യവും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല പത്മശ്രീയും നാഷണൽ അവാർഡുകളും ഒക്കെ കിട്ടിയതിനേക്കാളും മമ്മൂട്ടി എന്ന മനുഷ്യന് ഈ ലോകത്തിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും അത്